അപ്പോൾ ഒരു ഉറപ്പ് ഞാൻ തരാം, നിങ്ങൾക്ക് കോളേജിലുള്ളതിനേക്കാളും ഒരു രൂപ പോലും നിങ്ങൾ കൂടുതൽ ഫീസ് പേ ചെയ്യണ്ട. ഇനി മറ്റൊരു ഉറപ്പ് കൂടി ഞാൻ നൽകാം. നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, പല കോളേജുകളും അവർക്ക് 3-4 കോളേജുകളൊക്കെ ഉണ്ടാകും. അതിന് നല്ല കോളേജിൻ്റെ പേര് പറഞ്ഞിട്ട് അഡ്മിഷൻ എടുത്ത് കുട്ടികളെ പിന്നീട് അവരുടെ മറ്റ് കോളേജുകളിലേക്ക് മാറ്റുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ ഈ 28 വർഷം ഈ സേവനം ചെയ്തിട്ട് ഒരു കുട്ടിക്ക് പോലും അങ്ങനെയുള്ളൊരു ദുരവസ്ഥ വന്നിട്ടില്ല. അതെനിക്ക് വളരെ നെഞ്ചത്ത് കൈവച്ച് വളരെ പ്രാഗൽഭ്യത്തോടെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരൊറ്റ കുട്ടിക്ക് പോലും അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. അപ്പൊ അത്ര പ്രാഗൽഭ്യത്തോടെ എനിക്ക് പറയാൻ കഴിയുമെങ്കിൽ ഞാൻ അത്രമാത്രം നല്ലൊരു സർവീസ് തരുമ്പോൾ ഇപ്പൊ കേരളത്തിലെ പൊതുസമൂഹം സത്യത്തിൽ എന്നെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഈ 28 വർഷം ഞാൻ അഡ്മിഷൻ നടത്തിയിട്ട് ഒരു കുട്ടിക്ക് പോലും INC അംഗീകാരമില്ലാത്ത കോളേജിൽ അഡ്മിഷൻ കൊടുക്കുകയോ അതല്ലെങ്കിൽ അവർക്ക് പരീക്ഷ എഴുതാൻ കഴിയാതെ വരികയോ ഒരു കുട്ടിക്ക് പോലും ചെയ്തിട്ടില്ല.